മസ്താനിയും ആര്യനും കൂടെ കാണിച്ചത് വെറും വെറും മര്യാദകേടല്ല, ചെറ്റത്തരമാണ്. സീരിയസ്ലി, അങ്ങനത്തെ ഒരു വാക്കല്ലാതെ ഇതിന് വേണ്ടിയിട്ട് പറയാൻ വേറൊരു വാക്കുമില്ല. ഞാൻ ലൈവ് കണ്ടതാണ്. മസ്താനി മാത്രമല്ല, ആര്യനും കൂടെ ചേർന്നിട്ട് ആര്യൻ പറയുന്നു നീ ഇങ്ങ് വാ എന്ന് പറയുന്നു. അങ്ങനെ മസ്താനി എണീറ്റ് വരുന്നു. ആര്യൻ അനുമോളുടെ പുറകിൽ നിൽക്കുന്നു. മസ്താനിയുടെ അടുത്ത് ആര്യൻ തള്ളാൻ പറയുന്നു. ഉടനെ തന്നെ മസ്താനി ആര്യനെ തള്ളുന്നു. ആര്യൻ ചെന്ന് അനുമോളുടെ പുറത്തൂടെ വീഴുന്നു. ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അല്ലേ? അതോ ഞരമ്പ് രോഗമാണോ? anumol അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ പോയി ഒന്ന് മുട്ടാൻ തോന്നിയോ? ഞരമ്പ് രോഗമാണോ? ഇത് വൃത്തികേടല്ലേ കാണിച്ചത്? അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാനിത് ലൈവിനകത്ത് അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഞാനത് ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആര്യൻ തന്നെയാണ് മസ്താനിയെ വിളിക്കുന്നത്. ഉളുപ്പില്ലാതെ ചവറ്റുകൊട്ടയിൽ നിന്ന് ആർക്കും വേണ്ടാത്ത കുറെ ചാറ്റർജിയും എടുത്തുകൊണ്ടാണ് മസ്താനി വന്നിരിക്കുന്നത്. ഉളുപ്പില്ലാതെ ആര്യനൊപ്പം ആ ലോ ക്ലാസ് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് കൂട്ടുനിന്നു ഈ മസ്താനി. എന്തുവാടെ ഇത്? ഒരു മര്യാദ വേണ്ടേ? ഇങ്ങനെയാണോ ഗെയിം കളിക്കേണ്ടത്? ഇതാണോ ബിഗ് ബോസ് ഗെയിം? ഇതൊക്കെ എവിടുന്നടെ കുറ്റിയും പറിച്ച് കയറി വരുന്നത്? സത്യം.